ജനിതക തകരാറിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമായ മലപ്പുറം എടരിക്കോട്ടെ ഒരു വയസ്സുകാരന്റെ ജീവൻ കാക്കാൻ കൈകോർത്ത് നാട്. ബ്ലാഡർ എക്സ്ട്രോഫി ബാധിതനായ ദേവർഷ് എന്ന കുരുന്നിന് തുണയാകാനാണ് നാട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. മൂത്രം സംഭരിക്കാൻ സാധിക്കാത്ത കുട്ടിയുടെ മൂത്രച്ചോർച്ച തടഞ്ഞ് ശരീരഭാഗങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ ശസ്ത്രക്രിയകൾക്ക് 15 ലക്ഷം രൂപയാണ് ആവശ്യമായി വന്നിരിക്കുന്നത്.
നല്ലപോലെ പിടിക്കണേ, അവിടെ അവിടെ അമർത്തല്ലേ നിന്നെ. ആദ്യത്തെ ഓപ്പറേഷൻ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലായിരുന്നു. അത് 6 ലക്ഷത്തോളം രൂപ വന്നു. ഇനി രണ്ട് ഓപ്പറേഷനും കൂടി ഉണ്ട്. അത് 15 ലക്ഷം രൂപയോളം വേണം. ഇനിയുള്ള ഓപ്പറേഷൻ രണ്ട് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. ചേച്ചിക്കാ കൊടുത്തേ.
കോട്ടയ്ക്കൽ ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കാന്റീൻ തൊഴിലാളിയും പപ്പട വിൽപ്പനക്കാരനുമാണ് കുട്ടിയുടെ അച്ഛനായ സുബീഷ്. ചികിത്സാഭാരം കുടുംബത്തിന് താങ്ങാൻ കഴിയില്ല എന്നതിനാലാണ് നാട് രംഗത്തിറങ്ങിയത്. മൂത്രസഞ്ചി തുറന്നിരിക്കുന്ന നിലയിലാണ് കുട്ടിയുള്ളത്. അതിനാലാണ് മൂത്രം സംഭരിക്കാൻ സാധിക്കാത്തത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Edarikode panchayat president Fazaluddin Thayyil ചെയർമാനും പന്തക്കൻകുണ്ട് വാർഡംഗം സൈഫുന്നീസ കക്കാട്ടിരി കൺവീനറുമായി 25 അംഗ കമ്മിറ്റിയാണ് നാട്ടുകാർ രൂപീകരിച്ചിട്ടുള്ളത്. ചികിത്സാ സഹായം സ്വരൂപിക്കാനായി ദേവർഷ് ചികിത്സാ സഹായ ധനസമിതി എന്ന പേരിൽ എടരിക്കോട് SBI ശാഖയിൽ അക്കൗണ്ട് തുറന്നു. ഗൂഗിൾ പേ വഴിയും QR code വഴിയും ഫണ്ട് സമാഹരിക്കാനാണ് ശ്രമം. അവധി ദിവസങ്ങളിൽ ഫണ്ട് സമാഹരണത്തിന് കോട്ടയ്ക്കൽ ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് NSS യൂണിറ്റും രംഗത്തിറങ്ങും. ബസ് സ്റ്റാൻഡ്, പ്രധാന നഗരങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് ഫണ്ട് ശേഖരിക്കാനാണ് വിദ്യാർത്ഥിനികളുടെ ശ്രമം. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന സഹായ സമിതി രൂപീകരണ യോഗത്തിൽ പ്രസിഡന്റ് ഫസലുദ്ദീൻ തയ്യിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ആബിദ തൈക്കാടൻ, ജനപ്രതിനിധികളായ സുബൈദ തറമ്മൽ, പോളിടെക്നിക് പ്രിൻസിപ്പൽ ഫെറോസ് OT Samad, Jithesh, Nasar Panthakkan എന്നിവർ സംസാരിച്ചു. പോളിടെക്നിക് കോളേജ് സ്റ്റാഫ് സെക്രട്ടറി രതീഷ്, മാധ്യമപ്രവർത്തകൻ പ്രമേഷ് കൃഷ്ണ, പോളിടെക്നിക് വിദ്യാർത്ഥി പ്രതിനിധികളായ റഹബ, ഹിബ, സൻഹ എന്നിവർ പങ്കെടുത്തു. EDITOR LIVE, Edarikode.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.